ആരും അറിയാതെ പില്ലെന്റെ ഭക്ഷണത്തിലിട്ട് വെച്ചാ ഞാൻ അറിയില്ലെന്ന് കരുതിയോടി? നിങ്ങൾ ആ പില്ലിട്ട് വെച്ച ഭക്ഷണം ഞാൻ കഴിച്ചില്ല അഞ്ജു. എല്ലാവരുടെയും മുഖം ഞാനൊന്ന് കാണട്ടെ. മാളു, വേണം നിന്റെ ഫോണിലൊരു വീഡിയോ എടുത്തു വെച്ചോ. ഈ വളിച്ച മുഖങ്ങൾ ഇടയ്ക്കിടയ്ക്ക് കണ്ട് ചിരിക്ക. ഇത്രയും പ്രായമായില്ലേ നിങ്ങക്ക്? മോളെ പറഞ്ഞ് മനസ്സിലാക്കുന്നതിന് പകരം അവളുടെ കൂടെ നടന്ന് ദുഷ്ടത്തരം കാണിക്കാ നിങ്ങള്. നാണാവില്ലേ നിങ്ങക്ക്? എന്റെ കൈ ധരിച്ച് നിൽക്കുക. ഈ കാണിച്ചതിനൊക്കെ ഒരെണ്ണം ഇട്ടങ്ങ് തന്നാലുണ്ടല്ലോ, ഒരാഴ്ച എടുക്ക പാടങ്ങ് മാറിക്കിട്ടെ. സംശയം ഉണ്ടെങ്കിൽ അവളോട് ചോദിച്ചാ മതി.
നിങ്ങൾ എന്റെ അമ്മയെ തല്ലുവോ?
അപ്പൊ ഞാൻ പറഞ്ഞാ നീ കേട്ടില്ലേടി? കൂടുതൽ സംസാരിച്ചാലുണ്ടല്ലോ അമ്മയും മേടിക്കും മോളും മേടിക്കും, പറഞ്ഞേക്കാം. പിന്നെ ഗർഭിണിയായ മോളെ കാണാൻ വന്നല്ലേ, കണ്ടില്ലേ? എന്നാ പൊക്കോ.
എന്റെ അമ്മയോട് പോകാൻ പറയും നിങ്ങൾ ആരാണ്?
അഞ്ജു, ഇവരിവിടെ നിന്നാ ഇനിയും ഇതുപോലെ എന്തേലും കാണിക്കും. അങ്ങനെ ഇവര് വല്ലതും ചെയ്താ ഇവരെ ഞാൻ ഉറപ്പായും തല്ലും. അതിലും നല്ലത് ഇവരിപ്പോ പോകുന്നതല്ലേ, അല്ലേ? അപ്പൊ എങ്ങനെയാ, നിക്കുന്നോ പോന്നോ? ഇങ്ങോട്ട് കേറി വന്നപ്പോ നിങ്ങളുടെ മുഖത്തോണ്ട് തെളിച്ചൊന്നും കാണുന്നില്ലല്ലോ, എന്തു പറ്റി? പോരാ മോന, തീരെ പോരാ. നിങ്ങളുടെ കൂട്ടാളികളുടെയും പരിപാടികള് തീരെ പോരാ. ഞാൻ ഇതിലും മികച്ച പദ്ധതികൾ നിങ്ങളുടെ അടുത്തുനിന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്. എന്നെ വെറുതെ നിരാശപ്പെടുത്തരുത്.
സത്യം പറയാലോ അമ്മ, ഞാൻ ശരിക്കും പേടിച്ചു പോയി.
നീ എന്തിനാ പേടിക്കുന്നേ? ഇതൊക്കെ ഒരു ത്രില്ലല്ലേ?
അല്ല അമ്മ, ഈ ഫുഡിൽ പില്ല് മിക്സ് ചെയ്ത കാര്യം അമ്മ എങ്ങനെ അറിഞ്ഞേ?
എന്താണാവോ കലക്കി വെച്ചേക്കണേ?
ഏട്ടത്തി, അഞ്ജു അവളുടെ അമ്മ എന്തോ പ്ലാൻ ചെയ്യുന്നുണ്ട്.
അവരെന്തേലൊക്കെ ചെയ്യട്ടടാ.
ഏട്ടത്തി കഴിക്കാൻ വെച്ചിരുന്ന ഫുഡിൽ അവരെന്തോ മിക്സ് ചെയ്തിരുന്നു. എന്താണെന്ന് കൃത്യമായിട്ട് അറിയില്ല. പക്ഷേ ഏട്ടത്തി പേടിക്കണ്ട, ആ ഫുഡ് മാറ്റി ഞാൻ വേറെ ഫുഡാണ് വെച്ചത്.
അവരെന്തായിരിക്കും മിക്സ് ചെയ്തത്?
എന്താണെന്ന് എനിക്ക് കറക്റ്റ് അറിയില്ല, പക്ഷേ ഞാൻ എന്തായാലും കണ്ടുപിടിക്കത്. ഏട്ടത്തി തൽക്കാലം ഇവിടെ നിന്ന് ഫുഡൊന്നും കഴിക്കണ്ട, ഓർഡർ ചെയ്ത് കഴിച്ചാൽ മതി. എവിടെ എന്തൊക്കെ മിക്സ് ചെയ്തിരുമെന്ന് നമുക്കറിയില്ല.